6 സെന്റിൽ 5 ബെഡ്റൂമുകളുള്ള വലിയൊരു വീട് ചെറിയ വിലക്ക് വാങ്ങുവാൻ കഴിയുന്നതെങ്ങനെയെന്നുള്ള വിശദമായ വിവരങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 800 മീറ്റർ മാത്രം ദൂരത്തിലായി ചെമ്പറക്കിയിൽ 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 4.5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹര വീട് ഇൻഡിവിജ്വലായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാല മുറ്റത്ത് രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്ററും സ്റ്റേറ്റ് ഹൈവേ 16-ൽ നിന്ന് 800 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4 കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് 4.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 6.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 13 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 16 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മനോഹരമായിട്ടുള്ള ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി മനോഹരമായി ടൈൽ പാകിയിട്ടുള്ള വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്.
വടക്ക് ദിക്കിലേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ മനോഹരമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള വലിയൊരു TV unit നമുക്ക് ഈ മുൻഭാഗത്തെ ലിവിംഗ് ഏരിയ സ്പേസിൽ കാണാൻ കഴിയുന്നതാണ്. മൂന്ന് പാളിയുടെ വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ നീളമേറിയ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നാലു പാളികളുടെ വലിയൊരു ജനാല തന്നെ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ വർത്തമാനങ്ങളിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. നീളമേറിയ മനോഹരമായിട്ടുള്ള ഈ കിച്ചണിൽ കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് അടുപ്പിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മൾട്ടിവുഡിൽ മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകളും നമുക്കായി ഈ കിച്ചണിൽ കാത്തുവച്ചിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക വിശാലമായിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് ഷീറ്റഡായി ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൂടി ഓപ്പൺ കിച്ചണിനോട് അനുബന്ധിച്ച് നൽകിയിട്ടുണ്ട്. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഭംഗിയായി തന്നെയാണ് ഈ ബെഡ്റൂമും സംവിധാനിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിലായി മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റും അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്റ്റെയറിൽ കൈവരികൾക്കായി ഭംഗിയാർന്നിട്ടുള്ള SS square ട്യൂബും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ സ്റ്റെയർ വോളിന് മുകൾ ഭാഗത്തായി മനോഹരമായിട്ടുള്ള പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ യാതൊരു ലൈറ്റിൻ്റെയും സാമീപ്യമില്ലാതെ തന്നെ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 16 അടി നീളവും 12 അടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമുള്ള മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളെ കൂടാതെ എക്സ്ട്രാ ഒരു സ്റ്റഡി റൂം കൂടി നമുക്ക് ഈ വീട്ടിൽ ഓണർ കരുതി വച്ചിരിക്കുന്നു. ഭംഗിയായി തന്നെയാണ് ഈ സ്റ്റഡി റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റഡി റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി അർജന്റ് സെയിൽ ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. അർജന്റ് സെയിൽ ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.